നമ്മളിപ്പോൾ ഉള്ളത് ഉളിക്കൽ പഞ്ചായത്തിൻ്റെ മത്സ്യ മാർക്കറ്റിലാണ്. നിരവധി തവണ വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ള വിഷയങ്ങളാണ് മാലിന്യ വിഷയങ്ങൾ, അതുപോലെ സ്മെല്ല്, അതുപോലെ നിരന്തരം വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ള ഒരു മത്സ്യ മാർക്കറ്റാണ് നമ്മുടെ ഉളിക്കൽ പഞ്ചായത്തിൻ്റെ ഈ മത്സ്യ മാർക്കറ്റ്. ഇപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് മാലിന്യ പ്രശ്നമാണ്. ഉളിക്കൽ പഞ്ചായത്ത് ഈ മത്സ്യ മാർക്കറ്റും പരിസരവും മാലിന്യ കൂമ്പാരമായി സ്മെല്ല് കൊണ്ട് ഒക്കെ വൃത്തിഹീനമായ രീതിയിലാണ് ഈ മത്സ്യ മാർക്കറ്റിൻ്റെ പരിസരങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഫുഡ് വേസ്റ്റുകൾ, അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ തുടങ്ങിയ എല്ലാ വേസ്റ്റുകളും കൊണ്ട് കുമിഞ്ഞുകൂടി ഇരിക്കുകയാണ് ഈ ഉളിക്കൽ മാർക്കറ്റിൻ്റെ പരിസരം.
ഉളിക്കൽ പഞ്ചായത്തിലെ മത്സ്യ മാർക്കറ്റ് മാലിന്യ കൂമ്പാരമായി മാറുന്ന കാഴ്ച കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികൃതർ. നിലവിൽ മാർക്കറ്റിലെ അസഹനീയമായ ദുർഗന്ധം കാരണം കച്ചവടക്കാരും നാട്ടുകാരും വിവിധ ആരോഗ്യ പ്രശ്നങ്ങളുടെ വക്കിലാണ്. മാർക്കറ്റിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പുറകുവശത്ത് അലക്ഷ്യമായി വലിച്ചെറിയുന്നതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം. അഴുക്കുചാലുകൾ കെട്ടിക്കിടന്ന് കൊതുക് മുട്ടയിടുന്ന സാഹചര്യമാണുള്ളത്. ഈ മാലിന്യ ദുർഗന്ധത്തിന് നടുവിലാണ് ഒരു ഹോമിയോ ആശുപത്രി പ്രവർത്തിക്കുന്നത് എന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ദുർഗന്ധവും കൊതുക് ശല്യവും കാരണം ആശുപത്രിയിലെത്തുന്ന രോഗികളും ജീവനക്കാരും പൊറുതിമുട്ടുകയാണ്. നിരന്തരം ഈ വിഷയങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരുവിധ ജാഗ്രതയോ ഇടപെടലോ നടക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ജനങ്ങളുടെ പരാതികൾ പരിഗണിക്കാൻ പോലും അധികാരികൾ തയ്യാറാകാത്തതിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് നാട്ടുകാർക്കിടയിൽ ഉയരുന്നത്.
പഞ്ചായത്ത് ഇവിടെ നോക്കാനും ഇത് സംരക്ഷിക്കാനും ഇത് ക്ലീൻ ചെയ്യാനൊക്കെയായിട്ട് ഒരു സ്റ്റാഫിനെ നിർത്തിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ ഇവിടെ നടത്തുന്നില്ല. ഏറ്റവും കൗതുകകരം എന്നുള്ള എന്തെന്നാൽ ഇവിടെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഹരിതകർമ്മസേനയുടെ അവർ ഈ പ്ലാസ്റ്റിക് ശേഖരിക്കുന്ന, അതും അവർ ക്ലീൻ ചെയ്ത് ഡ്രൈ ക്ലീൻ ചെയ്തൊക്കെ മാറ്റി വെക്കുന്ന ശേഖരിക്കുന്ന സ്ഥലം ഇതിൻ്റെ തൊട്ടടുത്താണ്. അവിടെ ആണ്, അതിൻ്റെ തൊട്ടിപ്പുറത്താണ് ഇത്തരത്തിലുള്ളൊരു മാലിന്യ കൂമ്പാരമായിട്ട് ഇവിടെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തമാണ്. കാരണം മത്സ്യ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങളാണ് ദൈനംദിനം വന്നുകൊണ്ടിരിക്കുന്നത്.
Kannur BMH care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby Memorial Hospital, Kannur. BMH at home, 9061423423.